ഇതിനേക്കാളും തിരക്കാണെന്നാണ് പറയണത് മറ്റേ രാത്രി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ
രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോ രണ്ട് ലൈന് പുറത്തേക്ക് അത്യാവശ്യം നല്ല ലെങ്ത്തിൽ ലൈൻ ഉണ്ടാവും. അതിന്റെ പുറത്ത് ബാരിക്കേഡൊക്കെ കെട്ടിയിട്ടുണ്ട്.
പുറത്തോട്ട്. ഇതാണ്ടോ ഫ്രണ്ട്സ്, അത്
പുറത്ത് ബാരിക്കേഡൊക്കെ ഉള്ളത് അതിനാണ്.
അല്ലമാന കഫേ ആൻഡ് റെസ്റ്റോറൻറ്റ്. പ്ലേറ്റ് ഇല്ല കേട്ടോ, പ്ലേറ്റ് കിട്ടൂല. അവരൊരു ബക്കറ്റ് പോലെ ഒരു സാധനം തരും.
ലൈറ്റ് ഇല്ല, ജ്യൂസ് ഇല്ല.
ആ അവിടെ സോഫ്റ്റ് ഡ്രിങ്കും പ്ലസ് ഇതും മാത്രമേ ഉള്ളൂ. എന്നാ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ചായക്കട. സത്യത്തിൽ ബാംഗ്ലൂർ ടൗൺ കാണാൻ ഒരു ദിവസം മതിയാവില്ല, എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ട് നോക്കിയാ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഭയങ്കര തിരക്ക് പറഞ്ഞാലും പോരാ. ഇവിടെ സെൽഫ് സർവീസ് ആണ്. ഫുഡ് വാങ്ങിക്കാൻ നിൽക്കുന്നവരുടെ ക്യൂ ആണ് കാണുന്നത്. തിരക്കാണല്ലേ? തിരക്ക് എന്ന് പറഞ്ഞാലും പോരാ.
ഇവിടുത്തെ ഒരു വെറൈറ്റി ഫുഡ് അല്ലമാന കഫേയില് ഒരു എന്താ പറയാ വെറൈറ്റി ഷവർമ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു അല്ലേ, Food roll.
Food roll, food roll.
അപ്പോൾ ഉണ്ടാക്കണതിൻ്റെ ഒരു സംഭവം ഇപ്പൊ കാണിച്ചു തരാം.
ഭയ്യ ക്രിസ്പി ഏ
Buy one piece small crispy. എന്നാ തിന്നോ. നീ വാങ്ങിക്കോ, ഞാനപ്പോഴേക്കും പ്ലേറ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഇങ്ങനെ തന്നെ കഴിക്കണം. റാഷി റാഷി കഴിഞ്ഞിട്ടുണ്ട്, ഫിനിഷ് ചെയ്തു. ഇവിടെ ഫിനിഷിംഗ് പോയിന്റിലാണ് രണ്ടുപേര്. ആരൊക്കെയാണ് സക്സസ് ആവാന്നുള്ള കണ്ടറിയാം. അബിക്ക് മീശയും താടിയൊക്കെ വന്നിട്ടുണ്ട്. കഴിച്ചു. സംഭവം ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. പക്ഷെ അതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഇവിടെ യൂബർ ബൈക്ക് ഉണ്ട് അല്ലേ, ബൈക്ക് ആ
ഊബറും റാപ്പിഡോ. റാപ്പിഡോ ആണ് ബൈക്കിൽ ഫേമസ് ആയിട്ടുള്ള റാപ്പിഡോ ആണ്.
റാപ്പിഡോ. അപ്പോ നമ്മളിപ്പോ കഴിച്ചിറങ്ങിയ കടറെ അവിടേക്ക് തന്നെ നമ്മൾ പോയോക്കാണ്.
കാരണം ഇവിടെ ഇവിടെ എല്ലാവരും റാപ്പിഡോ ചൂസ് ചെയ്യും.
ആ ഈ ബ്ലോക്കിന്റെ അല്ലേ,
കാരണം എന്താ വെച്ചാല് ബ്ലോക്കിന്റെ കാരണം കൊണ്ട് ഓഫീസിൽ പെട്ടെന്ന് എത്താൻ വേണ്ടി.
ആ ഒരു ഹാർലിയാണ് ഫ്രണ്ട്സാ പോയത്. ഇതാണ് ഇപ്പൊ നമ്മൾ കഴിച്ചിറങ്ങിയ കട കേട്ടോ. ഇതല്ലേ.
ഇവിടെ ഈ സമയത്ത് തിരക്കില്ലാത്തുള്ളൂ.
അതെ, ഇവിടെയൊക്കെ ഇപ്പൊ തന്നെ തിരക്കുണ്ട്, അത് വേറെ കാര്യം.
രാത്രി എയ്റ്റ് നയൻ ഒക്കെ
ഇതിലും തിരക്കായിരിക്കും എന്നാണ് പറയണത് ഫ്രണ്ട്സ്. ഇതിപ്പോ ബാംഗ്ലൂരിന്റെ ഒരു ഈവനിങ് ആണ്. ഈ റോഡിന് തിരക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരു മണിക്കൂറിന് മുകളിലായിപ്പോ ബ്ലോക്ക് കൂടെ കറങ്ങി അടിച്ചു പോയത്.
ഇന്ന് വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് വലിയ തിരക്ക് വലിയ തിരക്കുണ്ടാവില്ല.
ഇത്രയും കുറവല്ലേ.
അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ മോർണിംഗിലും ഈവനിങ്ങും നല്ല റഷായിരിക്കും. സന്ധ്യ എൻ്റെ പോല, എൻ്റെ വരില്ലല്ലോ, എൻ്റെ വരില്ല.
ഇരുപത്തിനാല് മിനിറ്റ് ഇടങ്ങി. അപ്പൊ നമ്മളിട്ട റൂട്ട് മടിവാല
മലയാളം
ഏഴര എട്ടര ഒമ്പതര പത്തര മിനിറ്റ്.
H D F C bank കണ്ടു.